എൻ്റെ കൂട്ടുകാരൻ, അവനെനിക്ക് അതിയായ ഇഷ്ടമാണ്. പക്ഷേ അവൻ്റെ ഒരു സ്വഭാവം എന്നെ വല്ലാതെ അലട്ടുന്നുണ്ട്. അവൻ തന്നെ പറയാറുണ്ട്, ഞാൻ ബോർഡിങ്ങിൽ പഠിക്കുന്ന സമയത്ത് കിട്ടിയ ഒരു ദുശ്ശീലമാണ് അത് എന്ന്. ആ സ്വഭാവം അവൻ വേറെ പോയിന്റ് ഇട്ടാണ് പറയുന്നത്. സിഗരറ്റ് വലിയായിട്ട് ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ, ഈ പാക്ക് വെക്കുക, അതൊക്കെയാണ് അവൻ പറയുന്നത്. ഇതിൽ നിന്ന് ഞാൻ അവനെ എങ്ങനെ മോചിപ്പിക്കും, എങ്ങനെ ഞാൻ അവനെ ഉപദേശിക്കും? ഇതാണ് മറ്റൊരു ചോദ്യം. ഉത്തരം പറയുന്നത് ബഹുമാന്യനായ അബ്ദുറഹ്മാൻ ചുങ്കത്തറ.
അസ്സലാമു അലൈക്കും. ലഹരി ഉപയോഗിക്കുന്ന, സിഗരറ്റ് വലിക്കുന്ന അത്തരം വസ്തുക്കൾ അത് ജീവിതത്തിൻ്റെ ഭാഗമാക്കിയ കൂട്ടുകാരനോട് എന്തു പറയും എന്നാണ്. നമുക്ക് ആദ്യം അവനോട് ചോദിച്ചു നോക്കാം, ഈ ലഹരി ഉപയോഗിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു ഗുണം, എന്തെങ്കിലും ഒറ്റ ഗുണം അത് പറഞ്ഞുതരാൻ പറ്റുമോ? ഓൻക്കല്ല, നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റുമോ? ലോകത്താർക്കെങ്കിലും അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഗുണം പറഞ്ഞുതരാൻ പറ്റുമോ? താൽക്കാലിക നേരത്തേക്ക്, ഒരല്പനേരത്തേക്ക് കുറച്ച് സന്തോഷം, കുറച്ച് ഹാപ്പിനെസ് അത് കിട്ടും, അതിൽ സംശയമൊന്നുമില്ല, കിട്ടും. പക്ഷേ ഈ അല്പനേരത്തേക്കുള്ള ഈ ഒരു സന്തോഷം നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കുന്നത് എന്താണ്? ജീവിതം എന്ന് പറഞ്ഞാൽ ഇതേ അവസ്ഥയിൽ യാതൊരു ടെൻഷനും ഇല്ലാതെ ഇങ്ങനെ മാതാപിതാക്കളുടെ സംരക്ഷണയിൽ അവർ തരുന്ന ചോറും തിന്ന് അങ്ങനെ കാലാകാലം കഴിഞ്ഞുകൂടുന്നു നമ്മൾ വിചാരിക്കുന്നുണ്ടോ? ഇല്ല. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ വരാനുണ്ട്, ടെൻഷൻ വരാനുണ്ട്, സങ്കടങ്ങൾ വരാനുണ്ട്. ഇങ്ങനെ ഏതെങ്കിലും ഒരു സമയത്ത് ഒരു സങ്കടം വന്നു കഴിഞ്ഞാൽ ഞാൻ കൂട്ടുകാരൻ ഇതിൽ നിന്ന് മാറിയെന്ന് കൂട്ടുക, ഓനിത് ഒഴിവാക്കിയെന്ന് കൂട്ടുക. എന്നാലും ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോൾ ലഹരി ഉപയോഗിച്ച് തുടങ്ങിയ ഒരാൾ വീണ്ടും അതിലേക്ക് തന്നെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരാൾക്കൊരു സിഗരറ്റ് വലിയാണ് അല്ലെങ്കിൽ മദ്യപാനമാണ്, എന്ന് അവിടുന്നൊക്കെ വിട്ടു. സിന്തറ്റിക് ലഹരികൾ ആളുകൾ ഉപയോഗിക്കുകയാണ്, എം ഡി എം എ ഉപയോഗിക്കുകയാണ്. വിവിധ മനോഹരമായ പേരുകളിൽ അതിന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഓമന പേരിലാണ് കുട്ടികൾ അതിനെ വിളിക്കുന്നത്. ജീവിതത്തിൽ അത് ഉപയോഗിക്കാനൊരവസരം കിട്ടിയാൽ മനസ്സിലാക്കുക, ഇതെൻ്റെ ജീവിതം കൊണ്ടേ പോകും. അമേരിക്കയിൽ ചൊവ്വാഴ്ച ദിവസം ആത്മഹത്യ കൂടുതലാണെന്ന്. ചൊവ്വാഴ്ച ദിവസം ആത്മഹത്യ കൂടുതൽ. എന്താ ചൊവ്വാഴ്ച ദിവസം ആത്മഹത്യ കൂടാനുള്ള കാരണം? ഞായറാഴ്ച ദിവസം അവർക്ക് അവധിയാണ്. അവധിയുള്ള ദിവസം എൻജോയ്മെന്റിന്റെ ദിവസമാണ്. അന്ന് കൂടുതൽ ഈ സിന്തറ്റിക് ലഹരികൾ ആളുകൾ ഉപയോഗിക്കും. ഉപയോഗിച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേക്ക്, ഒരു ദിവസത്തേക്കാണ് അതിൻ്റെ ആ ഒരു എഫക്റ്റ് ഉണ്ടാവുക. അത് കഴിഞ്ഞാലോ വീണ്ടും ഈ സാധനം കിട്ടണം. പാർട്ടി ഡ്രഗാണത്. ആ പാർട്ടിയിൽ അത് ഉപയോഗിച്ചു, പിന്നെ അത് കിട്ടാനില്ല. കിട്ടാതാവുമ്പോൾ എന്ത് ചെയ്യാണ്? അയാള് പ്രയാസപ്പെടുകയാണ്, മനസ്സടങ്ങാറാവുകയാണ്, വേദന ആവുകയാണ്, അയാൾ ആത്മഹത്യയിൽ അഭയം പ്രാപിക്കുകയാണ്.
മദ്യപാനം, ലഹരി ഉപയോഗം, ഇത് കുടുംബങ്ങളിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എത്ര വലുതാണ്. ഏതെങ്കിലും ഒരു കുടുംബത്തിന് ഒരു മദ്യപാനിയായ ഒരു ബാപ്പയുടെ മകൾ, അവൾ സുന്ദരിയാണ്, നല്ല ശീലങ്ങളുള്ളവളാണ്, ദീനിയാണ്, അവൾക്ക് വിവാഹം വരാനുള്ള സാധ്യത എത്ര കുറവാ. മദ്യപാനിയായ ഒരു ബാപ്പ, രണ്ടു മൂന്നാളുകൾ ഒരുമിച്ച് കൂടിയിരുന്ന് മദ്യപിക്കുകയായിരുന്നു. ഓല് തമ്മിൽ അടിപിടിയായി. ഒരാൾ മദ്യത്തിൻ്റെ കുപ്പി നിലത്തിട്ട് തല്ലിയുടച്ച് അയാളുടെ നെഞ്ചത്ത് കയറ്റി, അയാൾ മരിച്ചു. എത്ര കാലം അയാളുടെ മക്കൾ ഈ അപമാനം സഹിച്ച് കഴിയണം. ലഹരി ഉപയോഗിക്കുന്ന ഒരു കുട്ടി ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടില് ഉമ്മാക്ക് സമാധാനം ഉണ്ടാവും, ആ വീട്ടിൽ പെങ്ങക്ക് സമാധാനം ഉണ്ടാവും. ഏത് സമയത്ത് അവൻ്റെ ബുദ്ധി മറിയാ, സംശയം ഉണ്ടാവില്ല, പേടി ഉണ്ടാവില്ല. ഏയ് ഞാനൊക്കെ വളരെ കൺട്രോൾഡായി ഉപയോഗിക്കുന്ന ആളാണ് എന്ന് ചില ആളുകൾ പറയും. കൺട്രോൾഡാണ്, അതിൻ്റെ കൺട്രോൾഡ് അത് ഞാൻ ഇന്നലെ ഉപയോഗിച്ചിട്ട് പിന്നെ ഇന്നേ ഉപയോഗിച്ചിട്ടുള്ളൂ, ഇന്ന് ഉപയോഗിച്ചിട്ട് ഞാൻ നാളെ ഉപയോഗിക്കണുള്ളൂ, അതാ കൺട്രോള്. അഡിക്റ്റാണ്. ഒരു അഡിക്ഷൻ ഉണ്ടോ ആ അഡിക്ഷന് ഒരു ദുരന്ത ഫലം ഉണ്ടാകും. ഇനി നോക്കി, ഇതുകൊണ്ട് എന്താ കിട്ടണ? കുറച്ച് നേരത്തെ സുഖല്ലേ? പരലോകത്ത് എന്തെല്ലാം ടൈപ്പ് സാധനങ്ങളുണ്ടെന്ന് അറിയോ? സ്വർഗത്തില്, ആ സ്വർഗത്തിൽ മദ്യമുണ്ട്, മദ്യത്തിന്റെ പുഴയുണ്ട്. മിസ്ക്, ഖിതാമുഹു മിസ്ക് അല്ലേ? വഫീ ദാലിക ഫൽയതനാഫസിൽ മുതനാഫിസൂൻ. ആയത്തിന്റെ അർത്ഥം വായിച്ചു നോക്കി, വിശദീകരണം പഠിച്ചു നോക്കി. സ്വർഗത്തിൽ നല്ല ഒന്നാം തരം അടിപൊളി ബ്രാൻഡ് മദ്യമുണ്ട്. ആ അതിങ്ങനെ കുടിച്ചാ അങ്ങനെ ലക്ക് കെട്ട് എന്തെങ്കിലും വിളിച്ചു പറയണ, ചാലില് കടന്നുറങ്ങണേ, നായ വന്ന് മൂക്കിലൂടെ മൂത്രയിക്കണ അങ്ങനത്തെ മദ്യമല്ല. സുന്ദരമായ മനോഹരമായ ആസ്വാദനം കിട്ടണ ഒരു മദ്യം കൊണ്ട് എന്തെല്ലാം കിട്ടണോ അതൊക്കെ കിട്ടും. എന്തെല്ലാം ദോഷമുണ്ടോ ഒരു ദോഷമില്ല. ഇതൊക്കെ എവിടെ കിട്ടും? സ്വർഗത്തിൽ കിട്ടും. എന്നാൽ ലഹരി ഉപയോഗിച്ച മദ്യപാനികളായ ആളുകൾ, ഒരാൾ മരണപ്പെട്ടു പോകുന്നത് ലഹരിയുടെ അംശം ശരീരത്തിൽ ഉണ്ടായിക്കൊണ്ടാണെന്നുണ്ടെങ്കിൽ അയാൾ സ്വർഗത്ത് പ്രവേശിക്കൂല എന്നാ പറഞ്ഞു. കുല്ലു മുസ്കുരിൻ ഖംർ വ കുല്ലു ഖംറിൻ ഹറാം. എല്ലാ ലഹരി ഉണ്ടാക്കുന്നതും മദ്യാണെന്നാ പറഞ്ഞു. മദ്യമൊക്കെ എന്താണ്? അത് ഹറാമാണ്, നിഷിദ്ധാണ്. അപ്പൊ അത് കുറച്ചല്ലേ ഉള്ളൂ അല്ലേ? സിന്തറ്റിക് ലഹരി കുറച്ചേ ഉള്ളൂ എന്നാ പറയാ, കുറച്ചേ ഉപയോഗിക്കണുള്ളൂ. മക്കളെ, കുറച്ചാണെങ്കിലും കൂടുതലാണെങ്കിലും ലഹരി ഉണ്ടാക്കുന്നുണ്ടോ അത് പ്രശ്നം തന്നെയാണ്. അതിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ ഇത് ആളുകൾ ഇതിലേക്ക് എത്തിപ്പെടണം എങ്ങനെയെന്നറിയോ? ഇപ്പോൾ എനിക്കൊരു കൂട്ടുകാരുണ്ട് എന്ന് പറഞ്ഞില്ലേ, നല്ലോണം ശ്രദ്ധിച്ചോളി. ആ ചോദ്യം എഴുതിയ ആൾ നല്ലോണം ശ്രദ്ധിച്ചോളി. ഓനെ നന്നാക്കാൻ നടന്ന് നന്നാക്കാൻ നടന്ന് അവസാനം നിങ്ങളതിൽ പെടുന്നതിന് സൂക്ഷിച്ചോളി. എൻ്റെ കൂട്ടുകാരൊക്കെ ഉപയോഗിക്കാറുണ്ട്, ഞാൻ അതിലൊന്നും പെടാറില്ല. ഭയങ്കര ഉഷാറായിട്ട് ആൾക്കാർ പറയും. എങ്ങനെ കൂട്ടുകാരന്മാർ ഒരുമിച്ചിരുന്ന് മദ്യപിക്കണ സ്ഥലത്ത്, ഒരുമിച്ചിരുന്ന് ലഹരി ഉപയോഗിക്കണ സ്ഥലത്ത് നമ്മളെങ്ങനെ പോയിരിക്കുക? നമുക്ക് പറ്റുമോ അത് പോയിരിക്കാൻ?
നമ്മളതിൽ പെടും, പെട്ടുപോകും, ഒരു സംശയവുമില്ല. നല്ലോണം സൂക്ഷിക്കണം. പലരും അതിലേക്ക് എത്തുന്നത് തന്നേക്കാൾ മുതിർന്ന ആളുകൾ അവരുപയോഗിക്കുന്നത് കാണാണ്. ഹീറോകളായ ആളുകൾ അല്ലേ, നമുക്ക് പുതിയ പുതിയ ട്രെൻഡുകളൊക്കെ പരിചയപ്പെടുത്തി തരുന്ന ആളുകൾ ഓലിത് ഉപയോഗിക്കണ കാണാം. അപ്പോൾ ഓനെ പോലെ ആകാം. അല്ലെങ്കിൽ കൂട്ടുകാരന്മാർ, പിയർ ഗ്രൂപ്പ് എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ ഞാനും ഉപയോഗിക്കുക, ഞാൻ അതിൽ പെട്ടിട്ടില്ലേ, ഞാൻ മോശക്കാരനാവില്ലേ എന്ന് വിചാരിക്കുക. എന്തെങ്കിലും പ്രോഗ്രാമുകൾ ഉണ്ടാകുമ്പോൾ, ആഘോഷങ്ങൾ ഉണ്ടാകുമ്പോൾ, ഒരു ടൂറ് പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഫ്രഷേഴ്സ് പാർട്ടി ഉണ്ടാകുമ്പോൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ ഉപയോഗിച്ച് തുടങ്ങാൻ തുടങ്ങിയോ ഒടുങ്ങും. ഒടുങ്ങാതിരിക്കാൻ തുടങ്ങാതിരിക്കുക. അസ്സലാമു അലൈക്കും.